കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ thrissur ജില്ലയുടെ നഗരഹൃദയത്തിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ നിന്ന് 500 മീറ്റർ മാത്രം ദൂരത്തിൽ മുണ്ടുപാലം ജംഗ്ഷനിൽ അവന്യൂ റോഡിൽ കോർണർ സൈഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന അസറ്റ് ഹോംസിന്റെ ആങ്കറേജ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു ഷിപ്പിന്റെ ഷേപ്പിലായാണ് ഈ ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആകെ മൊത്തം 14 നിലകളുള്ള ഈ പ്രൊജക്റ്റിലെ 11-ാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 2000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോമൺ ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ മാസ്റ്റർ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇരുവശങ്ങളിലുമായി കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഫ്ലാറ്റിന്റെ ഒരു പ്രത്യേകത, 3 ബെഡ്റൂമുകളും റോഡിനോട് ഫേസ് ചെയ്താണ് വരുന്നത്. ഈ ഒരു പ്രൊജക്ടിന് പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ 24 hour security service, lift, generator backup, swimming pool, gym, വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ എന്നിങ്ങനെയാണ്. കൂടാതെ 15-ാമത്തെ ഫ്ലോറിലായി ഒരു വലിയ ടെറസ് ഏരിയയും നൽകിയിട്ടുണ്ട്. മെയിൻ ടൗണിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ 2000 സ്ക്വയർ ഫീറ്റ് 3 BHK ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിക്കുക. ഉടമയുടെ നമ്പർ 7034990619. മറ്റൊരു നമ്പർ 00971505413122. ഉടമയുടെ വിദേശ നമ്പർ +971 505 413122. മറ്റൊരു നമ്പർ +971 566 381681. Email dixonchacko@gmail.com, lissy.chacko@gmail.com.